ഈ അക്രമത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ അവിടെ അടക്കാനുള്ള ബില്ലെങ്കിലും കൊടുക്കണ്ടേ? ആ ബില്ല് തുകയെങ്കിലും കൊടുക്കണ്ടേ? അതുപോലും കൊടുക്കില്ല. പവറാച്ചൻ എത്ര ലക്ഷം രൂപയായി? 3 ലക്ഷം രൂപയിലധികമായി. ഇനി അത് മാത്രം പോരാ, അല്ലേ? വാരിയെല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. 6 വാരിയെല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. ഈ 3 ലക്ഷം പോരാ, ഇനിയും തുടർ ചികിത്സ ആവശ്യമാണ്. സർക്കാർ ആകെ കൊടുത്തത് 25,000. സർക്കാർ 25,000 രൂപ കൊടുക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധവും ആ കുടുംബത്തിന്റെ പ്രതിഷേധമുണ്ട്. അപ്പൊ MLA ഇടപെട്ട് മറ്റ് സ്വകാര്യ കമ്പനികളുടെ CSR fund തരപ്പെടുത്തി കൊടുക്കേ. ഇത് എത്ര ദിവസം നടക്കും? ഇങ്ങനെ CSR ഫണ്ടാണോ സർക്കാർ കൊടുക്കേണ്ടത്? സർക്കാരിനെതിരെ പണമില്ലേ? കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വിഹിതമുണ്ട്. ഇത്തരത്തിൽ വന്യജീവികൾ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അടിയന്തര ഫണ്ടുണ്ട്. ആ പണം സർക്കാരിന്റെയും തത്തുല്യമായിട്ട് സർക്കാർ കൊടുക്കണ്ടേ? അതിന് സർക്കാർ തയ്യാറല്ല. വലിയ വായിൽ വന്ന് സംസാരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും വെറുതെ വാചകമടിയല്ലാതെ മറ്റൊരു തരത്തിലും ആളുകളെ സഹായിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.